നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ 3 PM live സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ലൈവിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി ലൈവിലേക്ക് പോകാം. ഓക്കെ, ഇവിടെ നമുക്ക് പിയിൽ സിയിൽ നമുക്ക് ആദ്യം നമുക്ക് മെയിൻ ഫ്യൂച്ചർ ചാർട്ടൊന്ന് എടുത്ത് നോക്കേണ്ടതുണ്ട്. ഒരു ഡയറക്ഷൻ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് നോക്കാം. നാച്ചുറൽ ഗ്യാസാണ് കിടക്കണം. Nifty future continuous August 50 മിനിറ്റ്സിൽ നമ്മൾ എക്സിറ്റായ സ്ഥലത്ത് വീണ്ടും കൺസോൾട്ടേഷൻ സോണ് തന്നെയാണ്, വളരെ സ്ട്രോങ് ആണ്. 3 മണിക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 25,100 ഇട്ടായിരിക്കും മാർക്കറ്റ് പോണേ. ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു സപ്പോർട്ട് സോണിലാണ്, 191 എന്നുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് നിൽക്കുന്നത്. ആ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് വളരെ ഫാസ്റ്റായിട്ടായിരിക്കും 173-ലേക്ക് ഫാളാവുന്നത് 3 മണിയോടുകൂടി. അപ്പോൾ അത് പിനെ സംബന്ധിച്ച് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ, അതായത് ഇപ്പോൾ 122-ൽ ഇപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ്, ഇപ്പോൾ ഇവിടെ രണ്ടിടത്തും നമ്മളൊരു എൻട്രി എടുത്തെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരെണ്ണത്തിന് നമുക്ക് ടാർഗറ്റ് എന്ന് പറയണത് 127 ബ്രേക്ക് ചെയ്താൽ 10 പോയിൻ്റേ കിട്ടത്തുള്ളൂ. 119 സ്റ്റോപ്പ് ലോസ് ഇടേണ്ടി വരും. അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. മാർക്കറ്റ് പി സൈഡിലേക്കാണ് മൂവ് ചെയ്യണത്. 127 ഒരു റിജക്ഷൻ ഏരിയ ആണ്. 127 ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് 137ഓ 148ഓ മാർക്കറ്റ് പോകത്തുള്ളൂ. ഇപ്പോൾ ഹാഫ് പൊസിഷനിലാണ് നിൽക്കുന്നത്. 3 മണിക്കാണ് മാർക്കറ്റിലൊരു മൂവ് അറിയാനായിട്ട് എന്തായാലും സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് വളരെ സേഫായിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 210 ബ്രേക്ക് ചെയ്താൽ 229-ലേക്ക്. ഇതൊരു സപ്പോർട്ടിങ് സോണാണ്. അപ്പോൾ ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്യണം. സെക്കൻഡ് തിങ്, 3 മണിക്ക് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതായത് രണ്ട് സ്റ്റേജിലേക്ക്, അതായത് ആദ്യത്തെ സ്റ്റേജ് 190, ഈ 137 മുകളിലോട്ട് പോയാൽ, ഇതിപ്പോൾ 54 ആയുള്ളൂ, 3 മണിയോട് കൂടിയിട്ടൊക്കെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം നിലവിലുള്ള റിജക്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ സ്പീഡ് അത് 127 ആണ്. 127 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 137-ലേക്ക് പോകത്തുള്ളൂ. നേരെ മറിച്ച് സിയിലാണെങ്കിൽ 195 ബ്രേക്ക് ചെയ്താൽ 198, 198 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പോകാനുള്ള ചെറിയ ഒരു സ്പേസ് എന്ന് പറഞ്ഞ് 205, 205 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 210 ഭാഗത്തേക്കായിരിക്കും 3 മണിയോടുകൂടി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ്. നിലവിൽ RSI സിയിലേക്ക് പിയിലേക്കാണ് അനുകൂലമായിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങിപ്പോയത് വളരെ ഫാസ്റ്റായിട്ട് മുകളിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 1/3 മാർക്കറ്റ് മുകളിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി ഇടുന്ന കയറ്റുന്നൊരു പ്രവണത, അതായത് ഒന്ന് ഇങ്ങനെ കയറ്റി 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 കൊണ്ടുപോയി ഇവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ നല്ല വീഴ്ചയായിരിക്കും താഴത്തേക്ക് വീഴുന്നത്. 195 കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. പിയുടെ കേസാണെങ്കിൽ 217 കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മൂവ് മുകളിലേക്കാണെങ്കിൽ 136, 146, 148. അവിടെ നിന്ന് ഡൗണിലേക്കാണെങ്കിൽ എഗെയിൻ, അതായത് സിയിലേക്കൊരു പോക്കറ്റ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് കയറാനുള്ള ചാൻസസിലാണ്. അപ്പോൾ സിയിലൊരു ഡൗണ് വന്നാൽ 160 വരെ ഫാള് വരാനുള്ള ചാൻസ് ഉണ്ട്. നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയിട്ട് ഉരുട്ടുന്ന സംഗതിയാണെന്നുണ്ടെങ്കിൽ സി 3 മണിക്ക് നല്ല ഫാള് താഴത്തേക്ക് വരും. പി മാസീവായിട്ട് മുകളിലോട്ട് പോവുകയും ചെയ്യും. ആ പോയിന്റ് 146 വരെയൊക്കെ മൂവ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. 2:56. 3 മണിയോട് കൂടിയിട്ടായിരിക്കും ആ മൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം? അതായത് 3 മണിക്ക് പിയിൽ ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനായിട്ട് 115 119 സപ്പോർട്ട് സോണാണ്. താഴത്തോട്ട് വന്നിട്ടാണ് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഇത്രയും ലെങ്ത്ത് 148 വരെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ന്യായമായിട്ടുള്ള മൂവ്മെൻറ്റ് ആക്സിലറേഷൻ വേണം. അങ്ങനെ ഒരു ആക്സിലറേഷൻ എടുക്കാനായിട്ട് പി താഴത്തോട്ട് വന്നാൽ 3 മണിക്ക് വന്ന് മുട്ടുന്ന ഏരിയ 115 119 ആയിരിക്കും. അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂവേഷൻ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകും. അതേപോലെ സിയിലാണെങ്കിൽ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് താഴത്തോട്ട് വന്നാൽ വരാൻ പോകുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 173, 160 ആണ് സപ്പോർട്ട് എടുക്കാനായിട്ട് വരാനായിട്ടുള്ളൊരു ഏരിയ. നേരെ മറിച്ച് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 197 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ടും പോകത്തുള്ളൂ. ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. 3 മണിക്ക് അതിൻ്റെ സ്ട്രെങ്ത്ത് ഏതൊരു രീതിയിലാണെന്ന് നമുക്ക് നോക്കണം.
ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. RSI ഹൈവേയിലിട്ട് കയറിയിട്ടുണ്ട്. വോളിയം ഭയങ്കര കൂടുതലായിരിക്കും. വളരെ ഫാസ്റ്റായിട്ട് PE move ചെയ്ത് പോകുന്നുണ്ട്. അതായത് 1/3 നാറാണത്ത് ഭ്രാന്തൻ കല്ലെങ്ങനെ ഉരുട്ടിയിടുന്നു എന്നുള്ള ലെവലാണ് നമ്മൾ മെൻഷൻ ചെയ്തത്. 136. അതായത് അപ്പുറത്ത് എത്ര സമയം കൊണ്ടാണ് ഇറങ്ങിയത് അതിൻ്റെ 1/3 മാർക്കറ്റ് മുകളിലോട്ട് പോകും. അതായത് നമ്മൾ പിന്നെ രണ്ടാമത് PEയിൽ RSI അനുകൂലമാണ്, ഹൈവേയിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും, വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞത് 160യിലേക്കാണ് വരുന്നത്. 160യിലേക്ക് വരുമ്പോൾ മറ്റേത് 146ലേക്കെങ്കിലും മെജോറിറ്റി പോകേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ റിജക്ഷൻ രണ്ടാമത്തെ ടിപ്പിൽ കഴിഞ്ഞിട്ടുണ്ട്. 120 30 മുതലാണെങ്കിലും 27 തൊട്ട് 37 പോയിന്റ് വരെ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത്. അത് പിന്നെ വരാനുള്ള അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ 160ലേക്കാണ് സി വരാനുള്ളത്. അതായത് ഇവിടെ നിന്ന് എങ്ങനെ കയറിയോ അത് 1/3 താഴത്തോട്ട് ഇറങ്ങണം. അപ്പം അങ്ങനെ ഇറങ്ങണമെങ്കിൽ നെക്സ്റ്റ് സപ്പോർട്ട് 160 ആണ്. അത് 3 മണിക്ക് ഈ മൂവ്മെൻറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 146 വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അത് അവിടെ നിന്നും നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ നമ്മൾ രാവിലെ മാർക്ക് ചെയ്ത 184 വന്നുകൂടായില്ല. അതിൻ്റെ ഇടയ്ക്ക് 160ഒക്കെ കിടപ്പുണ്ട്. നമ്മുടെ അടുത്തൊരു ബ്ലൂ ലൈൻ ഉണ്ട്, അതും കൂടെ മാറ്റി വെച്ചേക്കാം. അതായത് നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി താഴത്തോട്ടിടുന്ന അവസ്ഥ അത് ആണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് ഈ കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല, പക്ഷെ പഠിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. മാർക്കറ്റ് 1/3 താഴത്തോട്ട് ഇറങ്ങുവാണെങ്കിലും നല്ല ഹൈലി മൂവ്മെൻ്റ് ആയിരിക്കും. 2:59 ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഇപ്പോൾ 146 മെജോറിറ്റി ഹിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ് 3 മണിയുടെ ക്യാൻഡിൽ. അപ്പോൾ നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 136 ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ, 36 35 ആണ് ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ. കാരണം അവിടെ നിന്നൊരു സഡൻ ഡമ്പ് ഉണ്ടായാൽ മാർക്കറ്റ് 127ലേക്ക് പോരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ട്രെയിൽ ചെയ്ത് മാക്സിമം വെക്കുക. 3 മണിക്കത്തെ മൂവ്മെൻറ്റ് 146-ൽ ഹിറ്റ് ചെയ്തിട്ട് 146-ൽ ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് പോരുമോ അതോ അതും ക്രോസ് ചെയ്ത് മാർക്കറ്റ് 170ലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. 146 മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, 3 മണിയായിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് 160 മാർക്കറ്റ് 151. അപ്പോൾ 160-ലാണ് ഇപ്പുറത്ത് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആ 60-യും കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെയും താഴത്തോട്ട് പോരും, നമ്മുടെ സാധനം 170 വരെ പോകും, 152. അപ്പോൾ നമുക്കൊരു 146-ലൊക്കെ വേണമെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാം. 146 ഒക്കെ വളരെ സേഫായിട്ടുള്ള സോണാണ്. 153 ഏകദേശം നമ്മളുടെ ആ ഒരു സ്ട്രെങ്ത്ത് കഴിഞ്ഞു.
വളരെ സേഫായിട്ടുള്ള പൊസിഷനാണ്. ഈ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 170-ലേക്കൊക്കെ പോകത്തുള്ളൂ. 155, RSI still upper സൈഡിലേക്ക് തന്നെയാണ്. 158, 159, 162, 3 മണിക്ക് 162 മാക്സിമം ലോക്ക് ചെയ്ത് വെക്കണം. ഏതാണ്ടൊക്കെ ഒരു സേഫ് ഏരിയ ആണ്. ഇതെന്തുകൊണ്ടാണ് സേഫ് ഏരിയ എന്നൊക്കെ പറയാൻ, ഇവിടെ ഈ ബോട്ടത്തിലാണ് കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആ ബോട്ടം എഗെയിൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇത് താഴത്തോട്ട് വന്ന് ഇപ്പോൾ 160-യിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത് സിയുടെ കേസ്. നമ്മളത് മനസ്സിലാക്കി ഡബിൾ ബോട്ടം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് എടുത്ത ഏരിയയിൽ വീണ്ടും ഒരു സപ്പോർട്ട് എടുക്കാൻ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു ആധികാരികതയുണ്ട്. അപ്പോൾ അവിടെ റെസ്പെക്റ്റ് ചെയ്തെന്നേ ഉള്ളൂ 3 മണിക്കത്തെ മൂവ്മെൻറ്റ്. അപ്പോൾ മാക്സിമം ഇത് വെച്ചിട്ട് മനസ്സിലാക്കിയിട്ട് നമുക്കിവിടെ ട്രെയിൽ ചെയ്ത് വെക്കുകയോ 150-ക്ക് മുകളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ട്രെയിൽ ചെയ്ത് വെക്കാം. പക്ഷെ ഇതൊരു തീരുമാനമൊന്നും ഒരു മടക്ക് വന്നിട്ടുണ്ട്, തീരുമാനമൊന്നും നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഹയർ വിക്കൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, പ്രീവിയസ് ക്യാൻഡിലിൻ്റെയും ഹിറ്റ് ചെയ്തിട്ടില്ല, ഈ ഒരു റെഡിൻ്റെയും ഹിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ആ 160-ലേക്കുള്ള റെസ്പെക്റ്റിന് പോയതാണ്. അപ്പോൾ ഈ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ എഗെയിൻ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 170 പോകുന്നത്. RSI ഇവിടെ ഒരു സിഗ്നൽ തന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ട്രെയിൽ ചെയ്ത് വെക്കണോ, ഇറങ്ങിയിട്ട് കയറണോ. നമ്മൾ രാവിലത്തെ ലൈവിൽ പറഞ്ഞ പോലെ 160 നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 160 ടാർഗറ്റിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ഇനിയും ബ്രേക്ക് ചെയ്ത് പോയാൽ 170 പോകുന്നത്. ആദ്യത്തെ റെസ്പെക്റ്റാണ് 160 കൊടുത്തത്. അത് വീണ്ടും ബ്രേക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് എടുക്കാം. പിന്നെ പോകുന്നത് ഈ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡലിൻ്റെ ഹൈ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്ത സ്ഥിതിക്ക് 160-ന്ന് മൂവ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 170-ലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടുള്ള ടാർഗറ്റാണ് 160 എന്നുള്ളത്. 160 ബ്രേക്ക് ചെയ്താൽ 170 ഇട്ട് പോട്ടെ, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഈ ചാർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു, ഇവിടെ ഒന്ന് കൺസോൾട്ടേഷനായി 127 മുതൽ 160 വരെ വളരെ സേഫായിട്ടാണ് റൈഡ് ചെയ്തത്. 3 PM trading. ഇനി ഈ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ അത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 170 ഇട്ട് പോകത്തുള്ളൂ. 170 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടുത്തെ ഒരു ഹൈയിലേക്ക് കൂടെ വരാനായിട്ടുണ്ട് 173. അപ്പം അങ്ങോട്ട് ഇന്നാണോ നാളെയാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് നമുക്ക് സംശയമുള്ളൂ. അത് നമുക്ക് അങ്ങോട്ട് ബ്രേക്ക് ചെയ്താൽ അതെടുക്കാം. അല്ലെങ്കിൽ ആദ്യത്തെ റെസ്പെക്റ്റിൽ നമ്മൾ ഓൾറെഡി 116 പറഞ്ഞിട്ടുണ്ട്, 170 പറഞ്ഞിട്ടുണ്ട്, 184 പറഞ്ഞിട്ടുണ്ട്. അല്ല, ആദ്യത്തെ സേഫ് ടാർഗറ്റിൽ നമ്മൾ കൃത്യമായിട്ട് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിൻ്റെ മേളിലോട്ട് പോയാൽ മാത്രം നമ്മൾ 170-ഓ 184-ഓ നോക്കിയാൽ മതി. RSI നമ്മൾ കൺവേർട്ടായത് നോക്കി, കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് എന്തായാലും അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും നമുക്ക് മനസ്സിലായി.
15 മിനിറ്റ്സിൽ താഴത്തോട്ട് വന്നിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അതായത് 24,937. അപ്പോൾ 3.25-ന്റെ ക്യാൻഡിൽ 24,920 നിന്ന് റിവേഴ്സ് ആയാൽ മാത്രമാണ് 24,972ലേക്കോ മാർക്കറ്റ് പോവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗത്തിൻ്റെ ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പിലായിരിക്കും മാർക്കറ്റ് ഇന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് ഓൾറെഡി പി സൈഡിലേക്ക് തന്നെയാണ് 15 മിനിറ്റ്സിൽ നിൽക്കുന്നത്. അതുകൊണ്ട് സിയിലേക്ക് ഒരു പരിധി കൂടുതലൊന്നും മൂവ്മെൻറ്റ് ഉണ്ടാവത്തില്ല. എനിവേ 12 മിനിറ്റ് കൊണ്ട് നമ്മൾ എത്ര പോയിന്റ് റൈഡ് ചെയ്തു? വളരെ സേഫായിട്ട്. പിന്നെ രണ്ടിലും ഞാനീ പറഞ്ഞ പോലെ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടാലും ഓൾറെഡി പ്രോഫിറ്റബിളാണ്. അപ്പോൾ 127 മൈനസ് 160, ഒരു ടെൻഷനും ഇല്ലാതെയാണ് 33 പോയിന്റ് റൈഡ് ചെയ്തത്. ഇനി അത് കഴിഞ്ഞിട്ട് പിടിക്കാൻ നോക്കാം. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ പ്രീവിയസ് ക്യാൻഡിൽ, അതായത് ഇപ്പം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 162.25 ആണ്. ഇവിടെ ഹൈ ബ്രേക്ക് ചെയ്യാത്ത കാരണമാണ് അങ്ങോട്ട് ഏത് നിമിഷവും ഒരു വലിവ് തിരിച്ചു വരാം എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 170 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഒന്ന് ടിപ്പടിക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ്? 174. നമ്മളത് ബാധിക്കുന്നില്ല. നമ്മൾ ആദ്യത്തെ സേഫായിട്ടുള്ള ടാർഗറ്റിൽ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ താല്പര്യമുള്ളവർക്ക് 146ലേക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. ഇനി ട്രെയിൽ ചെയ്യാൻ വെക്കുന്ന സ്ഥലം 153 ഒക്കെ ഉള്ളൂ. എന്തായാലും ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ നമ്മൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട. നമ്മൾ 10 പോയിന്റ് അല്ലെങ്കിൽ 21 പോയിന്റ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് 33 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചാർട്ടിനോട് റെസ്പെക്റ്റ് ചെയ്ത് ആദ്യത്തെ സേഫ് ടാർഗറ്റിൽ ഇറങ്ങി ചാർട്ടിനോട് റെസ്പെക്റ്റ് ചെയ്ത് മാറിക്കഴിഞ്ഞാൽ എന്തിനാണ് നമ്മൾ പിന്നെ ഈ സ്ട്രഗിൾ ചെയ്യണം? ബാക്കിയും കൂടെ കിട്ടും എന്നുള്ള തോന്നലിൽ ചാടി കയറുമ്പോഴാണ് എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തോട്ട് വീഴണേ. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. നമുക്ക് അപ്പം നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ ലൈവിൽ ഈ പറഞ്ഞ പോലെ ഇതേപോലെയാണ് വ്യൂവും പറയത്തുള്ളൂ. ഒരിക്കലും ഞാൻ എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയുന്ന ആളല്ല. വ്യൂ അനലൈസ് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാം എന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റിങ് മുകളിലോട്ട് പോവോ പോവാതിരിക്കുമോ അത് സെക്കൻഡറി. നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.